നോക്ക്,
അല്ല അല്ല അല്ല, ഇല്ല, ചത്തതാ.
ഇല്ല, ചത്തതാ.
Hi hello friends, welcome back to my channel.
Dilsquare
അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി challenge ആയിട്ടാണ് വന്നിരിക്കുന്നത്.
challenge ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം സിംഗിൾ
സിംഗിൾ മച്ചാൻ, സിംഗിൾ മച്ചാൻ
സിംഗിൾ മച്ചാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ challenge എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇവിടെ ഒരു പെട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്.
ബോ
നിന്നെ കാണത്തില്ലല്ലോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ challenge എന്താണെന്ന് വെച്ചാൽ mystery box challenge ആണ് കേട്ടോ.
അങ്ങനെ വേണ്ട,
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അപ്പോൾ ഇതേ മൂന്ന് ഞാൻ പറയട്ടെ, ഇതേ
അത് ഞങ്ങൾ ഞാനില്ല, മൂന്നിലായിട്ടില്ല,
ഇടട്ടെ.
മൂന്ന് പേരുടെയും പേര് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആറ് പേരാണ് കിട്ടുന്നത്. അയാളായിരിക്കും നടുവിലിരുന്ന് അല്ലോ ആ ആ ശേ എന്നാ ഈ പറയുന്നത്, ഒരാ ഒരാളുടെ പേരെടുക്കും.
രണ്ടുപേരും
എന്നിട്ട് ആ ആൾ ആരാണോ ആ ആളായിരിക്കും നടുവിലിരിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആ ആളെ ആളായിരിക്കും ഗസ് ചെയ്യേണ്ട കേട്ടോ സാധനം.
നമ്മൾ ഒരു
എനിക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് challenge തുടങ്ങാം. അപ്പൊ ഞാൻ ഫസ്റ്റ് ലോട്ട്
ഞാൻ ഇതെടുക്കാം, അല്ലേ? ആ ഇതെടുക്കാം. നടുക്കിരിക്ക, നടുക്കിരിക്ക,
സിംഗിൾ മച്ചനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പോയി സാധനം എടുത്തിട്ട് വരാം.
ഇല്ല, എനിക്ക് എന്നിട്ട്
നമുക്ക് ഈ സാധനങ്ങൾ സെറ്റ് ആക്കാം കേട്ടോ.
കണ്ണട, കണ്ണട, അടാ കണ്ണട,
കണ്ണടയാ, കണ്ണട എനിക്കില്ല.
കണ്ണടക്കാൻ
അപ്പൊ കണ്ണടച്ചോ, ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് കടന്നോ. പോയി നമുക്ക് ഈ സാധനം സെറ്റ് ആക്കിയിട്ട് വരാം.
ചേച്ചി
അപ്പോൾ ഗൈസ്, ഫസ്റ്റ് റൗണ്ടിൻ്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. അപ്പോൾ സോറി. സിംഗിൾ മച്ചാന് ഒരു പോയിന്റ് കിട്ടി കേട്ടോ, ഗസ് ചെയ്തായിരുന്നേ. അപ്പൊ ഈ ഫസ്റ്റ് റൗണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, ഗസ് ചെയ്തു കേട്ടോ. സിംഗിൾ മച്ചാൻ.
സെക്കൻഡ് റൗണ്ട് ഞാൻ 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 ചേച്ചി തന്നെ
അപ്പൊ
ഞാനാ
സിംഗിൾ മച്ചാ, ചേച്ചി സിംഗിൾ മച്ചാ ഞാൻ എടുക്കാം.
ഇനി എടുക്കണം കേട്ടാ.
ആ ആ പറ്റൂല, അത് പറ്റൂല.
അങ്ങനെ അങ്ങനെ നീ നീ കണ്ണടച്ചിട്ട് എടുത്താൽ മതി.
എന്നെ
അയ്യോ, ദേ പോണു.
എല്ലാം താഴെ പോയില്ലേ, താഴെ കളഞ്ഞു. കണ്ണടച്ചിട്ട് അല്ല എടുത്തു പറഞ്ഞു.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ഇത് നോക്ക്, സമ്മതിക്കൂലട്ടാ, സമ്മതിക്കൂലട്ടാ.
നമുക്ക് ഞാൻ അടുത്ത സാധനം പോയി എടുത്തിട്ട് വരാം. ഇത് എനിക്ക് അവിടെ നോക്കി, ഞാൻ എടുത്തിട്ട് വരാം. കണ്ണടച്ചോ. ഓക്കെ, അപ്പൊ സെക്കൻഡ് സാധനം ദേ ഇതാണ്. അപ്പൊ നമുക്ക് വെച്ചിട്ടുണ്ട്.
ഓക്കെ, സെറ്റ്.
ഞാനത് ഓഫ് ആക്കി. ഓക്കെ ഓക്കെ, ആ കഴിഞ്ഞ് ഗസ് ചെയ്തോ, തൊട്ടോളൂ. ദിൽജ ദിൽജ മാറിക്ക, ദിൽജ മാറിക്ക.
രണ്ട് ഒന്നായി, രണ്ട്.
ഞാൻ പറഞ്ഞില്ല, പറയട്ടെ.
ഇത്
അത്
കമ്പി.
എന്നാ എന്നാ ഒരെണ്ണം അത് തെറ്റാണേ. ഇനി രണ്ട് പ്രാവശ്യം പറയാൻ പറ്റുള്ളൂ.
വേറെന്നാ
എന്നാ കമ്പിയെന്ന് പറയാം. എന്നാ സാധനം എന്നാ
എന്നാ കമ്പിന്ന് വെച്ചാ തലയിടണ കമ്പി.
തലയിടുന്ന തല കമ്പിയാക്കിയിടുവോ?
സ്ലൈഡാണോ?
നോക്കിക്കോ,
അത് ഇങ്ങനത്തെ സാധനം
അതാണോ ഉദ്ദേശിച്ചേ?
ആ അതന്നെ അതന്നെ കറക്റ്റ്.
ആണോ? ആണല്ലോ അല്ലേ? ഉറപ്പാണല്ലോ അല്ലേ?
ആ അപ്പൊ രണ്ട് പോയിന്റ്.
ഓക്കെ ബോയ്, സെക്കൻഡ്. അപ്പൊ രണ്ട് പോയിന്റ്. ഓക്കെ ബോയ്സ്, നമ്മുടെ സെക്കൻഡ് റൗണ്ടും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കണ്ടുപിടിച്ചു. കണ്ണടച്ചിട്ടെടുത്തോ, കണ്ണടക്കി കണ്ണടക്കി കണ്ണടക്കി.
കണ്ണടക്കേ.
ആ എടുത്തോ എടുത്തോ എടുത്തോ. ഓക്കെ എടുത്തു. ഓക്കെ തുറന്നോ, തുറന്നു നോക്ക്.
ആണോ?
എന്നെ എന്നെ എന്തിനാ
ഇവിടെ ഇരിക്ക്, നടുക്കിരി നടുക്കിരി.
ഞാനയ്യാ എനിക്ക് രണ്ടിനും
ഇതാണ് സാധനം.
ഇതിപ്പോ ആക്കി വെച്ചാണ്. അത് അത് ഇങ്ങനെ ഇങ്ങനെ വെക്ക്.
മുള്ളമ്മന്തി എന്ന് ചോദിക്കട്ടെ.
ഓക്കെ സെറ്റ്. മണം
ഡീ.
ആ നോക്ക്,
ഏയ്
അയ്യേ, തക്കാളിയോ?
രണ്ട്
ഇത് സവോളയല്ലേ?
കുത്തുവേ
സവാളക്ക് കൊമ്പുണ്ടോ?
സവോളയിലെന്തോ ഞാൻ പറയട്ടെ, സവ
കുത്തും.
സവാളക്ക് കൊമ്പില്ല.
സവോളയിലെന്തോ കുത്തി വെച്ചേക്കുന്നു. അയ്യോ, സവോള തന്നെ, സവോള എന്താ കമ്പ് കുത്തി വെച്ചേക്കുന്നത്? ആ കണ്ടോ? അയ്യോ, ഇതെന്താ ഇവിടെ എല്ലാം കുത്തിയിട്ടുണ്ടായിരുന്നോ?
ഈ മണം കാരണം
എനിക്ക് ഒരെണ്ണം മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഗസ് ചെയ്തു. ഏ ചോദിച്ചു പോയി. അയ്യേ, രണ്ടും ചമ്മി. അപ്പൊ തേർഡ് റൗണ്ട് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു.
ഞാൻ ആക്കി നോക്കണം.
അതിനെന്തൊക്കെ വേണമായിരുന്നോ? സവോള വേണോ?
ഞാൻ
ഓക്കെ,
ഇതിന് സവാള
പ്രതീക്ഷ
ഇനി ആരെങ്കിലും ഞാൻ എടുക്കാം.
ഇങ്ങോട്ട് ഇട്ടോ.
ഞാൻ നേരത്തെ ഇട്ടേ.
അത് ഞാനായിട്ടെ, അത് ഞാൻ അത് നമ്മൾ രണ്ടല്ലേ.
എന്നാ നീ ഇട്. ഞാൻ ഞാൻ എടുക്കാം.
ഈ ആ എടുത്ത ഇത് ഈ തന്നെ ഞാൻ ആക്കി തരാം. ഇതാ ഇത്
ഞാൻ ഒരെണ്ണം എടുക്കാം.
അയ്യോ ദീ അറ്റ് ലാസ്റ്റ്
നടുക്കിരിക്കുന്ന ആവശ്യമില്ല, ഞാൻ നടുക്കാൻ ഇരിക്കുന്നത്.
ദിൽജനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പണി കൊടുക്കാം. കമോൺ. കണ്ടടക്കട്ടെ.
അടിച്ചില്ലേ?
ഓക്കെ, പോയി എടുത്തോ എടുത്തോ. ആ കേട്ടോ.
രണ്ട് സാധനം ഉണ്ട് കേട്ടോ, രണ്ട് സാധനം ഒട്ടിച്ചിരിക്കുന്ന സാധനം.
അല്ല, അതിങ്ങനെ ഒട്ടിച്ചിരിക്കുന്നേ. തൊട്ടോ? അയ്യോ,
കൂണോ? അതെ
എനിക്ക് തൊട്ടോ രണ്ടെണ്ണം ഒരുമിച്ച്.
അതെ,
ഒരെണ്ണം കൂടിയുണ്ട്.
എനിക്ക് എടുക്കാൻ പേടിയാ.
അയ്യോ, അതിങ്ങനെ വഴുകല് പോലെ ഇരിക്കുന്നത്. അയ്യോ, അതെന്നാ എന്നാ
കൂണാ. അതെ
ഒച്ചാ
അല്ല, നീ നീ നോക്കാതെ എന്നാ
തവളയെന്ന് തവള
ഇതവിടെ
തവളേനെ പരത്തി വെച്ചേക്കുന്ന
കിട്ടിയില്ല.
എന്നാ ആലോചിച്ച്. അല്ല, അത് ഒന്നേടെ നോക്ക്, തവളേനെ പരത്തി വെച്ചേക്കുന്നു.
ആ സോപ്പ്
നീ മണത്ത് നോക്കി.
മണത്ത് നോക്കി.
അപ്പൊ ഈ റൗണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു.
വല്ല വിക്സും വയ്ക്കേണ്ടി വരും.
ഇനി നമുക്ക് ഇനി അടുത്ത റൗണ്ട്. ഞാൻ ലോട്ടിടാ ആരെങ്കിലും.
ഞാൻ എടുക്കാം.
ഒത്തിരി മണം തുടങ്ങണ്ടേ?
കണ്ണടച്ചോ? കണ്ണടക്കി കണ്ണടക്കി. അത് എടുത്തോ, ഒരെണ്ണം എടുത്തോ. ആ എടുത്തോ. ആ തുറന്നോ. എന്നാ കാണിച്ചേ? ആ പിന്നെ ദിൽജാനെ തന്നെ കിട്ടി. ഇരുന്നോ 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 ഇരുന്നോ. മാറിക്കോ മാറിക്കോ.
അയ്യേ,
ഓക്കെ, വവ്വ എടുത്തിട്ടോ എടുത്തിട്ടോ. ഞാൻ ഞാൻ എടുത്തിട്ട് തരാം.
ഇനിയിപ്പോ എന്ത് നോക്കണ്ടേ?
കണ്ണ കണ്ണടച്ചിട്ടോ, തുറന്നേക്കല്ലേ കണ്ണ്.
നിന്നെ ഞാൻ നോക്കാം.
അയ്യോ, അതോ അത് മയ മയ അതിനോട് മര്യാദക്ക് ഇരിക്കാൻ പറ.
നിന്ന് ഓടി കളിക്കണേ.
ഓടിച്ചെന്നിങ്ങനെ ഇങ്ങനെ ഇടുന്നല്ലേ?
ആ ഓക്കെ, സെറ്റ്. തുറന്നോ, നോക്കിയോ.
ഞാൻ കാലൊക്കെ ഉണ്ട് കേട്ടോ, ചിലപ്പോ കടിക്കും.
പൊട്ടിക്കാൻ ഞാൻ പോവാ.
നീ എന്നെ കൊല്ലുവോ? ഇത് എന്നെ കാണിക്കുന്ന ഏട്ടാ, എന്നെ കൊല്ലുന്നെടി അതിനെ.
ഇതെനിക്കറിയാം. ആ ഊഞ്ഞാലിന്റെ ആ സൈഡിൽ കിടന്ന സാധനല്ലേ?
എന്നാ
ആ എന്തല്ല, പക്ഷെ എന്താ സാധനം അറിയാം.
എന്നാന്ന് പറയണം.
ക്യാബേജ് പോലത്തെ സാധനം. കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ.
അപ്പൊ എനിക്ക് ദിൽജാ ദിൽജാക്കും രണ്ട് പോയിന്റ് അല്ലേ?
ആ
നിനക്ക് ഒരു പോയിന്റ്.
ഓക്കെ, അപ്പൊ അടുത്ത് ഇനി ആ ശരി കേട്ടോ,
സിംഗം ഇതെടുത്തോ.
ഞാൻ എടുക്കാനാ
ഇത്
ഇടണം. ദിൽജ എടുക്കുവേ. അല്ല, ഞാൻ എടുക്കാം.
ഞാൻ എടുക്കാം.
നീ എടുക്കുമ്പോ എടുത്തേ.
അത് ചേച്ചി എടുക്കാം. അതെ കേട്ടോ.
ഓ ഞാൻ കണ്ണ ആ കേട്ടോ.
കേട്ടെ.
ഞാൻ
ഇല്ല, ഞാൻ ഒരെണ്ണം എടുത്തു.
അയ്യേ, നിനക്ക് നല്ല ഭാഗ്യമുണ്ട്. ഇത് കണ്ട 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 കണ്ട
പിന്നെ ദിൽജ തന്നെയാണ് കേസ് കിട്ടിയത്. അവിടെ ഇരുന്നാട്ടോ മോളവിടെ.
നിനക്ക് ആ ബോക്സ് നീ നല്ല ഇതുണ്ട് കോമ്പിനേഷൻ.
ബോക്സിന് നീ ഇഷ്ടപ്പെട്ടു. ഓക്കെ, കണ്ണടച്ചോളൂ കണ്ണടച്ചോളൂ. ഇത് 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 ഇതാണ് സാധനം. ഞാനിത് ആ ഓക്കെ.
അയ്യോ, ഇതെവിടെയാണ്?
ഇത് ഭയങ്കര വെള്ളത്തിൽ നിന്ന് എടുത്തോണ്ട് വന്നാ കേട്ടോ.
മീനാന്ന് തോന്നണേ.
മറ്റേ കവറ്,
എന്നാ കവറ്?
മറ്റേ പച്ച കളർ ഇരിക്കുന്നത്.
ഇവളെന്നാ ഇതെല്ലാം കണ്ടുപിടിക്കുന്നത്?
സിംഗിൾ മച്ചോ.
ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഇനി അടുത്ത അടുത്ത റൗണ്ടിലോട്ട് പോവാം.
അടുത്ത കളഞ്ഞിട്ട് വാ.
ഇത് ദിൽജ ഇട്ടോ. അല്ല, ഞാനിടാം.
ഞാനിടാ.
എന്നാ നീ ഇടാ.
ഓ കണ്ണടയ്ക്ക,
അല്ല, കണ്ണ കണ്ണട എനിക്ക്
എടുക്കണ്ടേ?
കണ്ണടയ്ക്ക.
കണ്ണടച്ചിട്ട് തന്നെ എടുക്കണം. ആ എടുത്തോ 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 എടുത്തോ. ആ എടുത്തോ.
ഓക്കെ, ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞ ഞാൻ നോക്കുന്നേ,
ആരാണ്ടോ?
പറ്റൂലേ, അത് കള്ളക്കളിയാ.
അപ്പൊ ഗൈസ് ദേ ഈ സാധനമാണ് ഞാൻ വെക്കാൻ പോകുന്നത്. എനിക്ക് തോന്നി ഇത് ഗസ് ചെയ്യൂല എന്നാണ്. അപ്പൊ ഞാനിത് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്.
നോക്കിയാലോ,
ഇതിന്റെ മാറി അവർക്ക് കാണത്തില്ല. മാറി മാറി മാറി. ഓക്കെ നോക്കിയേ, ഓക്കെ തുടങ്ങിക്കോ. നോക്ക്, ഓക്കെ ഗസ് ചെയ്യ. ഇതെന്നാ ഗസ് ചെയ്യാ?
നോക്കട്ടെ.
ആ നോക്ക്, ഉദ്ദേശിച്ച സാധനമല്ല.
ടൈൽ പീസോ?
അല്ല അല്ല, എനിക്ക് തോന്നുന്നു ഇത് ഗസ് ചെയ്യൂല.
ഏ മരക്കഷ്ണ
മരക്കഷ്ണവും അല്ല, അതിനൊരു പേരുണ്ട്. അത് ഏതെന്നാ പേരെന്ന് പറയണം.
പക്ഷെ അത് പൊട്ടി പൊട്ടിച്ചാ പൊട്ടൂല.
പൊട്ടിച്ചിനെ പൊട്ടൂലേ?
ആ
ഇതിങ്ങനെ തേച്ചൊരച്ച് ഇങ്ങനെ
പറ്റില്ല. അത്
തോറ്റെങ്കിൽ തോറ്റെന്ന് പറയണേ.
താറ്റാ
അയ്യോ എടി, ഇത് താത്ത് വെച്ച് പോന്ത.
ആ പറ്റൂല.
ഇല്ല, ഞാൻ നോക്കിയില്ല. എനിക്ക് നോക്കാൻ പറ്റില്ല. ഇതേ എന്റെ കൈ കൂടിയല്ല.
എടി നീ മാറിക്ക്, കാണത്തില്ല. നോക്കേ,
ഇല്ല, അതെ എനിക്ക് നോക്കാൻ പറ്റില്ല.
പുറകോട്ട് വെച്ചേ, ആ സാധനം പുറകോട്ട് വെച്ചേ. ആ പറ അല്ലേ,
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അതവിടെ ഇരിക്കട്ടെ. പറ എന്നാ.
പറ,
എന്ത്?
ആ തോറ്റോ?
ഇല്ല.
പിന്നെ പറ. ചേച്ചിക്കറിയാ എന്നാ? ഏ
അതെ.
കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക.
ഞങ്ങൾക്കറിയാം, എനിക്കറിയാം.
ഈ സാധനം ഇത്
അതെ തോറ്റേ തോറ്റേ, സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു.
ഇതാ.
ആ നോക്ക്, അതെന്നാ നോക്കുന്നത്.
എന്ത് കരിയാ?
ഇതെന്നാ പറയാ, ഇത് അല്ല, ഇത് രക്തചന്ദനാ, മുഖത്ത് അരച്ചിട്ട് തേക്കുന്ന ഇത്.
അല്ല
ഓക്കെ അപ്പൊ ഗൈസ് ഈ റൗണ്ട് സിംഗം വെച്ചാൽ തോറ്റിരിക്കുന്നു.
നോക്കട്ടെ. അയ്യേ ഏറ്റില്ല.
ഓക്കെ അപ്പൊ ഗൈസ് ഇനി അടുത്ത റൗണ്ടിലോട്ട് നമുക്ക് പോകാം കേട്ടോ.
അടുത്ത അടുത്ത ആരാ എടുക്കുന്നേ?
ഏ നീ എന്നെ ഇതുവരെ കിട്ടിയത്. ഞാൻ എടുക്കാം, നീ ഇട്ടോ. ഞാൻ എടുക്കില്ല.
കണ്ണട കണ്ണടയ്ക്ക.
ഞാനല്ല കണ്ടുപിടിക്കണ്ടേ.
കണ്ണടത്തന്നെ.
ഇത് ഞാൻ എനിക്ക് അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ചേച്ചി കൊണ്ട് കണ്ണടപ്പിച്ച്. അത് കണ്ടാലേ അറിയാം ഞാൻ.
വേണ്ട എടുക്കുന്ന അല്ല ഇടന്ന് എവിടെ ലോട്ട വേണം ഇത്
ഓക്കെ
ഇത് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ.
ഇത് കിട്ടാത്തെ ഇല്ല.
മച്ചാൻ മച്ചാൻ
ആ ഓക്കെ ശ്വാസമായിട്ട് വെച്ചേക്കുന്നേ.
മച്ചാൻ മച്ചാൻ.
മുള്ളം പന്നിയേട്ടാ, മുള്ളം പന്നി.
ഇതെന്താ ഈ വെട്ടി?
അത് നിഞ്ചയ്ക്ക് അറിയാം, എനിക്കറിയാം.
അറിയാം, എനിക്കറിയാം.
നീ പറ.
എന്നാ പറ
മറ്റേ ഈ തുണി ഇങ്ങനെ ഇങ്ങനെ തേച്ച് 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 വരയ്ക്കുന്നേ.
ഇവിടെ എന്നാ ഇങ്ങനെ നിഞ്ചയ്ക്ക് ഇനി ഒരു പോയിന്റ് കിട്ടി അവള് ജയിക്കും. അപ്പൊ നമുക്ക് ഇനി അടുത്ത റൗണ്ടിലോട്ടോ. ഞാൻ ഇടാം, ആരേലും എടുത്തോ. ഓക്കെ കാണടാ. ഓക്കെ എടുത്തോ.
അല്ല വേണ്ട, എടുക്കണോ?
അത് വേണ്ട, അത് വേണ്ട.
ഇത് തന്നെ എടുക്കാം, എടുക്കാം.
വെറുതെ അല്ല വേണ്ടാന്ന് പറഞ്ഞ. സിംഗിൾ മച്ചാനാണ് കിട്ടിയിരിക്കുന്നത്. ഗൈസ് ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ
ഇത് കല്ല
നോക്കിയോ, അത് ഓടിക്കളിക്കും കേട്ടോ. തൊടാ നോക്ക്, മാറുന്നില്ല. എന്താ
ഇത് നീ സിംഹം തുടങ്ങുന്നത് ഇങ്ങനെ ഓടുന്നത്
പേരക്ക,
പേരയ്ക്കല്ല. ഇനി രണ്ടു പ്രാവശ്യം വരാൻ പറ്റുള്ളേ.
അടക്ക,
അടക്കയോ?
വേണ്ട, എല്ലാം ഇങ്ങനെ ഇത്.
ഓ അതുമല്ല, അതല്ല അതല്ല അതുമല്ല.
ജാതികൂരു.
ആ മണം കിട്ടി, മണം കിട്ടി.
മണം കിട്ടിയതല്ല, അതിന്റെ ഒരു തുമ്പണ്ട.
അല്ല കിട്ടി, മണം കിട്ടി, മണം കിട്ടി.
ജാതിക്കക്കുരു. അപ്പൊ നിങ്ങള് ഇപ്പൊ എത്രയാ? മൂന്നോ നാലോ?
മൂന്ന്, ഞാൻ നാല്.
ഞങ്ങള് മൂന്ന്.
അപ്പൊ ഒന്ന് മൂന്ന് നാല്, ഒന്ന് മൂന്ന് നാല്.
ഞാൻ ഒന്നേ നിക്കും.
എടുക്കാനായിരിക്കില്ല.
അടുത്ത ആരാ എടുക്കുന്നേ?
ഞാൻ എടുക്കാം.
ഓക്കെ കണ്ണടങ്ങി, കണ്ണടക്ക്.
കണ്ണടാ
കണ്ണടിയാ
ആ ഓക്കെ എടുത്തോ, കണ്ണടച്ചോണ്ട് എടുത്തോ.
എടുത്തോ, എടുക്ക് എടുക്ക്.
എവിടെ ഇരിക്കുന്നത്?
ഇവിടെ തന്നെ ആരാ നോക്ക്.
ആരാ?
യെസ് യെസ്.
ഞാനാണോ?
ഇരി ഇരി
കുഴപ്പമില്ല, ഞാൻ ഗസ് ചെയ്യും. ഞാൻ ഭയങ്കര ബുദ്ധിമതിയാ,
ഇരി, പോ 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 പോ
വാ വാ
ആർക്കും അറിയാഞ്ഞിട്ടാ, ഞാൻ ഭയങ്കര
പോ.
വാ വാ വാ.
ബുദ്ധിമതിയാ. അപ്പൊ എന്റെ തരാനുണ്ട്. അപ്പൊ ഞാൻ അവിടെ കണ്ണടച്ചിരിക്കട്ടെ.
ഇപ്പൊ എടുക്കല, ഇപ്പൊ എടുക്കല, ഇപ്പൊ എടുക്കല. ചെറുത്തോ
അവിടെ ഒരു ജീവനോടൊരു സാധനം ഇരിക്കുന്നായിരുന്നു,
അയ്യേ
ഇങ്ങനെ എഞ്ഞ പോണ സാധനം. അതിനെടുക്കാന്ന് വെച്ചാ
മണ്ണിലാ
എന്താണ്?
ഇത് നല്ല വെയിറ്റ് ഉണ്ടോ?
ഓക്കെ എടുത്തോ.
നീ എന്നെ പേടിക്കാൻ വേണ്ടിയാ.
അടുത്ത സാധനം എടുത്തടാ, എഞ്ഞോണ സാധനം.
മാറി നിക്ക്, മാറി നിക്ക്, മാറി നിക്ക്, മാറി നിക്ക്.
ഇത് ഇളകണ്.
സാധനല്ലേ? അയ്യേ ഇത് കമ്പ. ആ എന്റെ കൈ. ഞാൻ പറയട്ടെ, ഇത് വിട്ടേന്നാ. ഞാൻ പറയട്ടെ, ഈ മറ്റേ ഈ തവിയില്ലേ, തവിയുടെ മറ്റേ ആ ഈ ചിരട്ടോണ്ടുണ്ടാക്കിയ തവിയുടെ ആ പിടിയല്ലേ ഇത്? ചിരട്ട
കണ്ടു.
ഇല്ല, എനിക്ക് മനസ്സിലായി. അപ്പൊ ഗൈസ് ഇനി അടുത്ത സംഭവം നമ്മള്, അല്ല അടുത്ത ലോട്ടടാ.
ചോടി കൊണ്ടിരിക്കുന്നേ.
ഞാൻ വന്നിരുന്നാ മതിയോ?
ഇനി ദിൽജ എടുക്കും കേട്ടോ. കണ്ണടച്ച് ഈ മൂന്നാക്കി ആക്കി എടുത്തോ, ഉറപ്പാണേ. ദിൽജ ഓട്ടക്കണ്ണെടുത്തിട്ടുണ്ട്, ഞാൻ കണ്ടു.
ആ നോക്കിട്ടെ.
ഇതാ
ആ എന്നാ തുറന്നോ.
ആ അച്ഛാ
എടുത്തോ എടുത്തോ, ഭയങ്കര
ഇത് തുറന്നു. ആരാ? യെസ് യെസ്.
എന്നെ ഞാൻ അവിടെ എങ്ങാനും ഞാനാണ്. അപ്പൊ നിങ്ങൾ വിളിച്ചിട്ടോ.
കാണിക്ക.
ഇതൊരു വെറൈറ്റി സാധനല്ലേ?
ഇതിങ്ങനെ കണ്ണട എടുക്കാൻ പറ്റും.
നിക്ക് നിക്ക്, എടുക്കോ നോക്കട്ടെ.
ഓക്കെ
കടിക്കില്ല കേട്ടോ.
പിന്നാടി കേട്ടാ
എടുത്തോ
കടിക്കൊന്നുമില്ല. എടുത്തോ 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 എടുത്തോ.
എടുത്തോ എടുക്ക എടുക്ക.
എല്ലാടെ മുകളിലെ സാധനം ഇരിക്കണ. നീ അങ്ങനെ നീ അവനെ എടുക്കട്ടെ.
ഈ സ്ഥലം
തവളയാണോ?
തവള തവള
എടുക്ക
അതിനെ ചത്ത സാധനം മേടിക്കും.
എനിക്ക് പേടിയാ.
എടുക്ക്,
എടുക്ക.
അതവിടെ ഞാൻ ഇരുന്നോളൂ.
നീ കൈ മാറ്റി.
അയ്യോ എനിക്ക് പേടിയാണ്.
എടുക്ക് എടുക്ക്, തൊട്. അതല്ല, ഇലയല്ല, ഇല ഇലയുടെ അകത്തുടിക്ക്.
അതല്ല, അത് കരികലയാ. എലയുടെ അകത്ത് ഇതെങ്ങനെ വെക്കാം?
ആ അങ്ങനെ ഇടിക്ക്.
മണ്ണിലാണോ?
നോക്ക്,
അല്ല അല്ല അല്ല,
ജീവനുണ്ടോ?
ഇല്ല, ചത്തതാ.
ഇല്ല, ചത്തതാ.
ചത്തതാണോ?
എടുക്ക.
തൊട്ടിട്ട് എന്താന്ന് പറഞ്ഞാ മതി. കൈ കൊണ്ടെടുത്തു.
അപ്പൊ ഈ റൗണ്ട്
കസേരൊക്കെ എടുത്ത് നിലത്തിട്ടത്. ഈ വീഡിയോ ഇടണോട്ടാ.
ഇങ്ങനെ ഇരിക്കുന്നെ.
തട്ടനെ പിടിച്ചിട്ട് തലോർന്ന്.
ജിജനെ കാണുന്നില്ല. അപ്പൊ ഈ റൗണ്ട് കൊള്ളത്തില്ലായിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നല്ലേ? അടിപൊളിയായിരുന്നു. പക്ഷെ അത് രണ്ടായി.
അപ്പൊ നമുക്കിനി അടുത്ത റൗണ്ടിലോട്ട്
ഞാൻ നോക്കിയപ്പോ താട്ടനും ഡാനും താ.
അടുത്ത റൗണ്ടിലോട്ട്, അവസാനത്തെ റൗണ്ടാണ്.
അല്ല അല്ല
അതെ അതെ
അതെ,
അല്ല നീയല്ലേ?
അല്ല, വേണ്ട, ഇതെടുക്കാം.
അടുത്ത പണി.
വേണ്ട, എനിക്ക് വേണ്ട, നമുക്ക് നിർത്താം. അപ്പൊ നമ്മൾ ഇന്നത്തെ
Last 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 round last round.
അല്ല, ഇല്ല, ഇതുണ്ടോ? ഇതോ കാണിച്ചു വരികെ മാറിക്കേ.
ഇത് പണി കൊടുത്ത് ഞാൻ പണി കൊടുത്ത്.
എടുത്തോർത്തല്ല.
ലാസ്റ്റ് റൗണ്ട് നമുക്ക് ഒരു വെറൈറ്റി സാധനം.
ഞാൻ കണ്ണടച്ചിരിക്കുകയാണ്.
നാല്
അല്ല, എട്ട് കാലല്ല.
ആ എട്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ എട്ട്, ഏ ഒമ്പത് കാലുണ്ട്, ഒമ്പത് കാല്, ഒമ്പത് കാലുള്ള ജീവിയാ.
ആ, ഒമ്പത് പേരുണ്ട്.
അയ്യോ പടക്കണ്, എന്ത് തരം ജീവിയായിരിക്കുന്നത്.
തുറക്കട്ടെ.
ഇതിന്റെ അകത്ത് ഇതൊക്കെ ഇരിക്കുന്നുണ്ടോ? ആ,
ഏ അതിന്റെ തലേ തൊടല്ലേ. ആ ആ തുറന്നോ തുറന്നോ.
എനിക്ക് സംഭവം മനസ്സിലായി. മറ്റേ സാധനല്ലേ, മറ്റേ സാധനല്ലേ ആ ഒമ്പത് കാലുള്ള ജീവി.
ഏത് സാധനം ഏത് സാധനം? ഏ ഏ അനങ്ങാനൊക്കെ എന്റെ വാലെടുത്ത് പിടക്കണ്.
അയ്യേ, ഇത് മിണ്ടായിരിക്കും. ഞാൻ ഞാൻ തൊടില്ലേ.
ചത്ത പല്ലിയെന്ന് തോന്നണം.
വണ്ടിക്ക് ഒമ്പത് കാലുണ്ട്. ഇത് മറ്റേ എനിക്കറിയാം. വിട്ടെ വിട്ടെ. ഇത് ഇത് മറ്റേ ആ സാധനല്ലേ, ആ മറ്റേ ആ തൂങ്ങ മറ്റേ ചുമല കളറല്ലേ?
ഏ പല്ലിനെ പിടിച്ച് നിക്കണോക്കെ. ഏത് സാധനം? ഏത് തൂങ്ങിയെടുക്കണേ? എന്ത് തൂങ്ങിയെടുക്കണേ?
എനിക്കറിയാലേ.
ഏതവല?
ഏ എടി, ഇത് ആ നിക്കുന്ന വാള് പോലത്തെ
ഏതവല?
വാഴയോ? വാഴയുടെ കൊല ഉണ്ടാവണേ.
അല്ല, ഇത് അതിന്റെ ആ സാധനം, ആ ചുമ, ഇത് ഇത് ചുമല കളറല്ലേ?
ഇതിന്റെ ഏത് സാധനം? ചുമലൊന്നല്ല ഇത്.
ചുമലയും മഞ്ഞയും കൂടെ അല്ലേ?
അല്ല, പച്ച കളറാ.
അല്ല, ഇതാ സാധനം.
അതെ.
ഞാൻ ഇത് തൊട്ടു, ഇതാ ഉറപ്പിച്ച് ഞാൻ സാധനം തന്നെ.
അല്ല അല്ല അല്ല, വേണ്ടായിരുന്നല്ലേ?
ഇത് അത് തന്നെയാ. അതെ. അപ്പൊ അതാണോ?
അല്ല,
ഇതന്നെ ഇത്. ആ ഇതന്നെ ഞാൻ ഉദ്ദേശിച്ച സാധനം. ആ വാഴയിലൊട്ടല്ലേ
കിട്ടിയ എല്ലാ റൗണ്ടും ജയിച്ചിരിക്കുകയാണ് കേസ്.
പക്ഷെ വേണ്ടായിരുന്നു അല്ലേ?
സിംഗിൾ മറ്റേ.
തേരത്തെ തേരട്ടെ ആണെങ്കിൽ പോലും അതിനെ തലോടിയിട്ട് തന്നെ കണ്ടുപിടിച്ച ആളാണ്.
അല്ല, അതിനട്ട അതിനട്ട ഇല്ല.
അതന്നെ.
അതെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ.
അപ്പൊ വീഡിയോ ഇതുവരെ ഉണ്ട്.
എന്താ പറയണ്ടേ?
തേരട്ട എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ വേറെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ.
അടിപൊളിയായിരുന്നു.
അപ്പൊ guys, ഇന്നത്തെ
അതങ്ങനെ കട്ടയാ നിന്നാ.
അപ്പൊ guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കണം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഈ കളി വിന്നർ ഞാനാ.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.